നമസ്കാരം. ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ SFIക്ക് യൂണിറ്റ് ഇല്ല എന്നത് വസ്തുതയാണ്. പക്ഷേ അവിടെ ragging നടത്തിയവരിൽ CPM അനുയായികളാണുള്ളത്. ജൂനിയർ വിദ്യാർത്ഥികൾക്കെതിരെ ക്രൂരമായ ragging നടക്കുമ്പോൾ ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റി ഹോസ്റ്റലിലുണ്ടായിരുന്നു. വിദ്യാർത്ഥികളിൽ ഒരാൾ വിവരം സെക്യൂരിറ്റിയെ അറിയിച്ചിട്ടും ഈ സെക്യൂരിറ്റി ഇടപെട്ടിരുന്നില്ല. ഇതിന് കാരണം CPM അനുകൂല സംഘടനാ നേതാക്കളുടെ റാഗിങ്ങിൽ ഇടപെട്ടാൽ പണി പോകുമെന്ന ഭയമായിരുന്നു. ragging നടന്നത് അറിഞ്ഞില്ല എന്നും ഇരയായ കുട്ടികൾ നിലവിളിക്കുന്നത് കേട്ടില്ല എന്നുമാണ് ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റി മൊഴി നൽകിയത്. ഇതിൽ പോലീസിന് നല്ല സംശയമുണ്ട്. ragging നടന്ന മുറിയിൽ നിന്നും കത്തിയും കോമ്പസും ഡമ്പലും കരിങ്കൽ കഷ്ണങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസിന്റെ നീക്കം. റാഗിങ്ങിനെതിരെ 4 വിദ്യാർത്ഥികൾ കൂടി കോളേജിന്റെ ആന്റി ragging സെല്ലിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ ഒരാൾ പോലീസിനും പരാതി നൽകി. സീനിയർ വിദ്യാർത്ഥികൾ ഇവരുടെ ശരീരമാസകലം ഷേവ് ചെയ്തെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലിബിന് നൽകിയ പരാതിയിൽ അറസ്റ്റിലായ Kerala government students nurses association സംസ്ഥാന secretary KP Rahul Raja, Samuel Johnson, NS Jeeva, C Rejin Jitha, N Vivek എന്നിവർ തന്നെയാണ് ഈ ക്രൂരകൃത്യത്തിനും നേതൃത്വം നൽകിയിരിക്കുന്നത്. സീനിയേഴ്സ് ആവശ്യപ്പെട്ട പണം നൽകാത്തതിനെ തുടർന്ന് അജിത്ത്, ദിലീപ്, ആദർശ്, അരുൺ എന്നിവരാണ് റാഗ് ചെയ്യപ്പെട്ടത്. ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയില്ല. ലിബിനെ റാഗ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ പ്രതികൾ അമലിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. ഇതിനുശേഷം ഏറെ നേരം അമലിനെ മുട്ടുകാലിൽ നിർത്തിയെന്നും കവിളിലടിച്ചുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ബോയ്സ് ഹോസ്റ്റലിന്റെ താഴത്തെ നിലയിൽ താമസിക്കുന്ന ജൂനിയർ വിദ്യാർത്ഥികളെ ഫോണിൽ വിളിച്ച് മുകളിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് 13-ാം നമ്പർ മുറിയിൽ വെച്ചാണ് ശരീരമാസകലം ഷേവ് ചെയ്തത്. പ്രതികൾ മദ്യലഹരിയിലായിരുന്നു. ലഹരിക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയായിരുന്നു ഈ ഒരു സഖാക്കളുടെ ക്രൂരതകൾ. സംഭവത്തിൽ ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ കേസെടുത്തിട്ടുണ്ട്. 10 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് ദേശീയ കമ്മീഷൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സഹ്യാദ്രി റൈറ്റ്സ് ഫോറം നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ ഇടപെടൽ. രണ്ടാഴ്ചയ്ക്ക് റിപ്പോർട്ട് നൽകാമെന്നാണ് ജില്ലാ പോലീസ് മേധാവിക്ക് സംസ്ഥാന കമ്മീഷൻ നൽകിയ നിർദ്ദേശം. നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലും വിശദീകരണം സമർപ്പിക്കേണ്ടതായി വരും. കോട്ടയത്ത് നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ragging സംഭവത്തിൽ ഗവർണറും ഇടപെട്ടിട്ടുണ്ട്. ഗവർണർ രാജേന്ദ്ര അർലേക്കർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കളക്ടർ ഇന്നലെ തന്നെ വിശദമായ റിപ്പോർട്ട് നൽകുകയായിരുന്നു. അതേസമയം അറസ്റ്റിലായ 5 പ്രതികളിൽ 20 വയസ്സിന് താഴെ പ്രായമുള്ള 3 പേരെ കൊച്ചി കാക്കനാട് ജില്ലാ ജയിലിനോട് അനുബന്ധിച്ചുള്ള ബോസ്റ്റൽ സ്കൂളിലേക്ക് മാറ്റും. മറ്റ് 2 പേരെ കോട്ടയം സബ് ജയിലിൽ പാർപ്പിക്കുന്നതായിരിക്കും. സീനിയർ വിദ്യാർത്ഥികൾ കേസിൽപ്പെടാത്ത രണ്ടുപേരുടെ മൊഴി കൂടി പോലീസ് രേഖപ്പെടുത്തും. ഹോസ്റ്റലിന് വെളിയിൽ ragging നടന്നിട്ടുണ്ടോ എന്നറിയാൻ പെൺകുട്ടികളുടെ മൊഴിയും രേഖപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ട്. കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥിയെ റാഗ് ചെയ്യാൻ ഉപയോഗിച്ച കോമ്പസും ഡമ്പലുമാണ് കണ്ടെത്തിയിരിക്കുന്നത്.